Kochi Vartha Channel ഇലേക്ക് സ്വാഗതം. ജോയി മാത്യു വോട്ട് പിടിച്ചപ്പോൾ പിഷാരടി തോറ്റു. നടിയെ ആക്രമിച്ച കേസിലെ സംഭവ വികാസങ്ങളെ തുടർന്ന് അമ്മയുടെ അധ്യക്ഷ സ്ഥാനം ഒഴിഞ്ഞെങ്കിലും സംഘടനയിലെ അന്തിമ തീരുമാനം മമ്മൂട്ടിയുടേതായിരുന്നു. എല്ലാ കാര്യത്തിലും മമ്മൂട്ടിയോടായിരുന്നു അമ്മയുടെ അധ്യക്ഷനായ മോഹൻലാൽ അഭിപ്രായം തേടിയത്. 2024-ൽ സ്ഥാനമൊഴിയാൻ മോഹൻലാൽ തയ്യാറായി. അപ്പോഴും തടഞ്ഞത് മമ്മൂട്ടിയായിരുന്നു. താരസംഘടനയുടെ കെട്ടുറപ്പിന് മോഹൻലാൽ അനിവാര്യമാണെന്ന് മമ്മൂട്ടി അന്ന് നിലപാടെടുത്തു. എന്നാൽ തിരഞ്ഞെടുപ്പിന് ശേഷം മമ്മൂട്ടി ആ അബദ്ധം വേണ്ടെന്ന് വെച്ചു. താരസംഘടനയിലെ തിരഞ്ഞെടുപ്പിൽ രമേശ് പിഷാരടിക്കുണ്ടായ തോൽവിയായിരുന്നു ഇതിന് കാരണം. 2018-ൽ ഔദ്യോഗിക പദവി ഒഴിഞ്ഞ ശേഷം മോഹൻലാലിന് ശക്തമായ പ്രതിരോധം തീർത്തുനിന്ന മമ്മൂട്ടി 2024-ൽ പൂർണ്ണമായും പിൻവലിയുകയാണ്. അമ്മയിലെ ഭാരവാഹി തെരഞ്ഞെടുപ്പ് തർക്കങ്ങളിലേക്ക് ഇത്തവണ എത്തിയിരുന്നു. എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് 3 വനിതാ അംഗങ്ങളെ തിരഞ്ഞെടുത്ത രീതി ജനാധിപത്യ വിരുദ്ധമാണെന്ന് തുറന്നടിച്ച് രമേശ് പിഷാരടി എല്ലാ അംഗങ്ങൾക്കും കത്തയച്ചു. ജനാധിപത്യ വ്യവസ്ഥയിൽ നടക്കുന്ന തിരഞ്ഞെടുപ്പിൽ വോട്ട് കൂടുതൽ ലഭിക്കുന്ന സ്ഥാനാർത്ഥിയായി വിജയി. അപ്പോഴേ അത് ജനങ്ങളുടെ തീരുമാനമാകൂ. ഒരു സ്ഥാനാർത്ഥിക്ക് വോട്ട് കൂടുതൽ ലഭിക്കുകയും അയാളേക്കാൾ വോട്ട് കുറഞ്ഞവർക്കു വേണ്ടി മാറിക്കൊടുക്കുകയും ചെയ്യേണ്ടി വരുന്നത് ജനഹിതം റദ്ദു ചെയ്യുക എന്നതിന് തുല്യമാണെന്നും കത്തിൽ പറഞ്ഞിരുന്നു. സംഘടനയിലെ വനിതാ സംവരണമായിരുന്നു പിഷാരടിയെ എക്സിക്യൂട്ടീവിന് പുറത്തു നിർത്തിയത്. പിഷാരടിയുടെ ഈ തോൽവി മമ്മൂട്ടിയെ വേദനിപ്പിച്ചു. കുറച്ചു കാലമായി മമ്മൂട്ടിയുമായി ചേർന്ന് നിൽക്കുന്ന വ്യക്തിയാണ് രമേശ് പിഷാരടി. മമ്മൂട്ടിക്കൊപ്പം എവിടെയും ഓടിയെത്തുന്ന സിനിമാക്കാരൻ. മമ്മൂട്ടിയുടെ ആശീർവാദത്തോടു കൂടിയാണ് പിഷാരടി മത്സരിക്കാനെത്തിയത്. നല്ല ഭൂരിപക്ഷം പിഷാരടിക്ക് കിട്ടുമെന്നു കരുതി. പക്ഷേ സംഭവിച്ചത് മറിച്ചും. ഇത് തന്റെ കൂടി തോൽവിയായി മമ്മൂട്ടി അന്നേ അംഗീകരിച്ചിരുന്നു. എക്സിക്യൂട്ടീവിൽ തന്റെ ഒരു പ്രതിനിധിയായി പിഷാരടി ഉണ്ടാകണമെന്ന ആഗ്രഹമാണ് ഈ തിരഞ്ഞെടുപ്പിൽ തകർന്നത്. അതിനുശേഷം അമ്മയുടെ കാര്യത്തിൽ മമ്മൂട്ടി അഭിപ്രായം പറയാതെയായി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പോലും മനസ്സ് തുറന്നില്ല. സിദ്ദിഖിന്റെ രാജിയും കാണാത്ത പോലെ നിന്നു. പ്രതിസന്ധിയിൽ രാജിവെക്കുമെന്ന് മോഹൻലാൽ അറിയിച്ചപ്പോഴും വലിയ സമ്മർദ്ദം മമ്മൂട്ടി നടത്തിയില്ല. അങ്ങനെ മമ്മൂട്ടിക്ക് പിന്നാലെ മോഹൻലാലും അമ്മയിൽ നിന്നും പുറത്തിറങ്ങി. ഇനി ലാലും മമ്മൂട്ടിയും അമ്മയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലൊന്നും ഇടപെടില്ല. തോൽവിക്ക് പിന്നാലെ രമേശ് പിഷാരടി പങ്കുവച്ച കത്തിലും തോൽവിയിലെ വേദന നിറഞ്ഞിരുന്നു. ഞാൻ പരാജയപ്പെട്ടെന്ന രീതിയിൽ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ ഒഴിവാക്കാമായിരുന്നു. അതും എന്നേക്കാൾ ഗണ്യമായ വോട്ടുകൾ കുറവുള്ളവർ വിജയികളായി അറിയപ്പെടുമ്പോൾ. തിരഞ്ഞെടുപ്പിന് ശേഷം ഇക്കാര്യം വ്യക്തമാക്കേണ്ടത് ഭാരവാഹികളുടെ ഉത്തരവാദിത്വമായിരുന്നു എന്ന് കത്തിൽ പറയുന്നു. വനിതകൾക്കു വേണ്ടി 4 സീറ്റുകൾ നീക്കിവെക്കുകയാണ് സംവരണം നടപ്പാക്കാനുള്ള എളുപ്പവഴി. ബൈലോയിൽ എല്ലാ കാര്യങ്ങളും നേരത്തെ വ്യക്തമാക്കിയിരുന്നുവെന്ന് ന്യായം പറയാമെങ്കിലും ജനാധിപത്യമെന്ന വാക്ക് പൂർണ്ണാർത്ഥത്തിൽ നടപ്പാകാൻ മേൽപ്പറഞ്ഞ കാര്യങ്ങളും ശ്രദ്ധിക്കണം. സ്ത്രീ സംവരണം കൃത്യമായി നടപ്പാക്കാൻ ബൈലോ ഭേദഗതി ചെയ്യണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ബൈലോ പ്രകാരമല്ലാതെ ലഭിച്ച വോട്ടിന്റെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ രമേശ് പിഷാരടി വിജയിച്ച സ്ഥാനാർത്ഥികളിൽ വരും. അൻസിബ, റോണി എന്നിവരാണ് ഇവിടെ പരാജയപ്പെട്ടവരായി മാറുക. എന്നാൽ നാല് സ്ത്രീകളെ ഭരണസമിതിയിൽ ഉൾപ്പെടുത്തണം എന്നതിനാൽ അൻസിബയ്ക്ക് വേണ്ടി രമേശ് പിഷാരടിയെ ഒഴിവാക്കുകയായിരുന്നു. അതിനുശേഷം പിന്നീടുള്ള ഒഴിവ് നികത്താൻ ജോമോളെ അമ്മ സമിതി നാമനിർദ്ദേശം ചെയ്യുകയും ചെയ്തു. മമ്മൂട്ടിയുടെ പിന്തുണയിൽ മത്സരിച്ച പിഷാരടി പ്രതീക്ഷിച്ചത് ഏറ്റവും കൂടുതൽ വോട്ടുമായി എക്സിക്യൂട്ടീവിലെത്താമെന്നതാണ്. പക്ഷേ സംഭവിച്ചത് മറിച്ചും. ഇത് മമ്മൂട്ടിയെയും വേദനിപ്പിക്കുന്നതായി മാറി. വിമതനായി മത്സരിച്ച ജോയി മാത്യുവിന് 279 വോട്ട് കിട്ടിയപ്പോഴാണ് പിഷാരടി ഏറെ പിന്നോക്കം പോയതെന്ന വസ്തുതയും മമ്മൂട്ടിയെ ചിന്തിപ്പിച്ചിരുന്നത്. ഇതെല്ലാം കാരണമാണ് അമ്മയിൽ നിന്നും വ്യക്തമായ അകലം മമ്മൂട്ടി പാലിച്ചതെന്നും സൂചനയുണ്ട്.